ദൈവനാമത്തിന് മഹത്വം. ഇന്ന് ഞാൻ എടുക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം 12 ശിഷ്യന്മാർ അവർ പൗലോസിൻ്റെ കൃപായുഗത്തിലെ വിശ്വാസത്തിലാണോ അതോ ന്യായപ്രമാണത്തിൻ്റെ കൽപ്പനകൾ പാലിച്ചാണോ നിലനിന്നതെന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. അപ്പോസ്തല പ്രവൃത്തി 15-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 11 വരെ വായിക്കുകയാണെങ്കിൽ അവിടെ പൗലോസ് യെരുശലേം സഭയിൽ ചെന്ന് അവിടെ അവരൊരു ജെറുസലേം കൗൺസിൽ കൂടുന്നതായിട്ടും അവിടെ വെച്ച് ഇനി മുതൽ നമുക്കും ജാതികൾക്കും തമ്മിൽ വ്യത്യാസം വെച്ചിട്ടില്ല, ആകയാൽ നമ്മുടെ പിതാക്കന്മാർക്കും നമുക്കും ചുമപ്പാൻ കഴിഞ്ഞിട്ടില്ലാത്ത നുകം, അതായത് ന്യായപ്രമാണം ഇനിയും പാലിക്കണ്ട എന്നുള്ള രീതിയിൽ ഒരു സെൻറ്റൻസ് അവിടെ എഴുതിയിട്ടുണ്ട്. ശിഷ്യന്മാരുടെ കഴുത്തിൽ വെപ്പാൻ നിങ്ങളിപ്പോൾ ദൈവത്തെ പരീക്ഷിക്കുന്നതെന്ത്? കർത്താവായ യേശുവിൻ്റെ കൃപയാൽ രക്ഷ പ്രാപിക്കുമെന്ന് നാം വിശ്വസിക്കുന്ന പോലെ അവരും വിശ്വസിക്കുന്നു. ഈ സെൻറ്റൻസിനെ അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ വായിക്കാതെ അത് മാത്രം വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓർക്കും അതിനുശേഷം പിന്നീട് ഈ 12 അപ്പോസ്തലന്മാരും കൃപായുഗത്തിലേക്ക് പിന്നീട് അവരും ഗ്രാജുവലി പ്രവേശിച്ചു. പിന്നീട് അവരും യേശുക്രിസ്തുവിൻ്റെ കൃപയിൽ നിലനിന്നു, ന്യായപ്രമാണം പാലിച്ചില്ല എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാകും. ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഗലാത്യ സഭയിൽ യഹൂദന്മാരിൽ നിന്ന് ചിലർ വന്ന് മോശ കൽപ്പിച്ച ആചാരമനുസരിച്ച് പരിച്ഛേദന ഏൽക്കണമെന്ന് പറഞ്ഞു. ഇതേ കാര്യം ഗലാത്യ ലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. 14 ആണ്ട് കഴിഞ്ഞിട്ട്, അതായത് പൗലോസിൻ്റെ ശുശ്രൂഷയ്ക്ക് ശേഷം ഏകദേശം 14 ആണ്ടിന് ശേഷമാണ് ഈ ഗലാത്യ സഭയിൽ നിന്ന് ചിലർ വന്ന് പരിച്ഛേദന ഏൽക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. അപ്പോൾ പൗലോസ് എന്ത് ചെയ്തു? പൗലോസ് ജെറുസലേമിൽ പോയിട്ട് ആദ്യമായിട്ട് ജാതികളുടെ ഇടയിൽ പൗലോസ് പറയുന്ന സുവിശേഷം അപ്പോസ്തലന്മാരോട് പറഞ്ഞു കേൾപ്പിക്കുന്നു എന്നുള്ളത് നമ്മൾ വായിക്കുന്നുണ്ട്. യഹൂദയിൽ നിന്ന് ചിലർ വന്നു, നിങ്ങൾ മോശ കൽപ്പിച്ച ആചാരമനുസരിച്ച് പരിച്ഛേദന ഏൽക്കണമെന്നും അതിനെക്കുറിച്ച് തർക്കമുണ്ടായിട്ട് അപ്പോസ്തലന്മാരുടെ അടുക്കൽ പോകാൻ നിശ്ചയിച്ചതായിട്ട് പറഞ്ഞാണ് ഈ അധ്യായം തുടങ്ങുന്നത്. ഇനി മുന്നോട്ട്, അവർ യെരുശലേമിൽ എത്തിയാറെ സഭയും അപ്പോസ്തലന്മാരും മൂപ്പന്മാരും അവരെ കൈക്കൊണ്ടു. ദൈവം തങ്ങളോടുകൂടെ ഇരുന്ന് ചെയ്തതൊക്കെയും അവർ അറിയിച്ചു. എന്നാൽ പരീശ ഭക്ഷണത്തിൽ നിന്ന് വിശ്വസിച്ചവർ ചിലർ എഴുന്നേറ്റ് അവരെ പരിച്ഛേദന കഴിപ്പിക്കുകയും മോശയുടെ ന്യായപ്രമാണം ആചരിക്കാൻ കൽപ്പിക്കുകയും വേണമെന്ന് പറഞ്ഞു. ഇതാണ് അതിൻ്റെ പശ്ചാത്തലം. ഈ സംഗതിയെക്കുറിച്ച് വിചാരിപ്പാൻ അപ്പോസ്തലന്മാരും മൂപ്പന്മാരും വന്നുകൂടി, അതായത് എൽഡേഴ്സും വന്നുകൊണ്ട്, 12 ശിഷ്യന്മാരുടെ ആ എൽഡേഴ്സ്. വളരെ തർക്കമുണ്ടായ ശേഷം പത്രോസ് എഴുന്നേറ്റ് അവരോട് പറഞ്ഞത്, സഹോദരന്മാരെ, കുറേ നാൾ മുൻപ് ദൈവം നിങ്ങളിൽ വെച്ച് ഞാൻ മുഖാന്തരം ജാതികൾ സുവിശേഷ വചനം കേട്ട് വിശ്വസിക്കണമെന്ന് നിശ്ചയിച്ചത് നിങ്ങൾ അറിയുന്നുവല്ലോ. അതായത് കൊർന്നല്യോസിൻ്റെ ഭവനത്തിൽ കാര്യമൊക്കെ പറഞ്ഞു, ഉദാഹരണം പറഞ്ഞ് പത്രോസ് പറയുകയാണ്. ഹൃദയങ്ങളെ അറിയുന്ന ദൈവം നമുക്ക് തന്നതുപോലെ അവർക്കും പരിശുദ്ധാത്മാവിനെ കൊടുത്തും കൊണ്ട് സാക്ഷി നിന്ന വിശ്വാസത്താൽ അവരുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ചതിനാൽ നമുക്കും അവർക്കും തമ്മിലൊരു വ്യത്യാസവും വെച്ചിട്ടില്ല. ആകയാൽ നമ്മുടെ പിതാക്കന്മാർക്ക് നമുക്ക് ചുമപ്പാൻ കഴിയുന്നില്ലാത്ത നുകം ശിഷ്യന്മാരുടെ കഴുത്തിൽ വെൽപ്പാൻ ഇപ്പോൾ ദൈവത്തെ പരീക്ഷിക്കുന്നത് എന്ത്? കർത്താവായ യേശുവിൻ്റെ കൃപയാൽ രക്ഷ പ്രാപിക്കുമെന്ന് നാം വിശ്വസിക്കുന്ന പോലെ അവരും വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് വായിച്ചു കഴിഞ്ഞാൽ അവർ കൃപയിൽ വിശ്വസിച്ച് പിന്നീട് മുന്നോട്ട് ന്യായപ്രമാണം കൂടാതാണ് ജീവിച്ചതെന്നൊരു തോന്നൽ നമുക്കുണ്ടാകും. ഇത് വായിച്ചത് അപ്പോസ്തലപ്രവൃത്തി 15-ാം അധ്യായത്തിലാണ്. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും യെരുശലേമിലേക്ക് പൗലോസ് തിരിച്ചു വന്ന് അന്ന് യഹൂദന്മാരിൽ നിന്ന് വിശ്വസിച്ച ആ സഭയിലേക്ക് ഒരിക്കൽ കൂടെ തിരിച്ചു വരുമ്പോൾ അവിടെ അന്നും അവർ ന്യായപ്രമാണത്തിലാണ് നിലനിൽക്കുന്നതെന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോസ്തലപ്രവൃത്തി 21-ാം അധ്യായത്തിൽ യെരൂശലേമിലെത്തിയപ്പോൾ സഹോദരന്മാർ ഞങ്ങളെ സന്തോഷത്തോടെ കൈക്കൊണ്ടു. പിറ്റേന്ന് പൗലോസും ഞങ്ങൾ യാക്കോബിൻ്റെ അടുക്കൽ പോയി മൂപ്പന്മാരും എല്ലാം അവിടെ വന്നുകൂടി. അവൻ അവരെ വന്ദനം ചെയ്ത് തൻ്റെ ശുശ്രൂഷയാൽ ദൈവം ജാതികളുടെ ഇടയിൽ ചെയ്യിച്ചത് ഓരോന്നായി വിവരിച്ചു പറഞ്ഞു. അവർ കേട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി. പിന്നെ അവനോട് പറഞ്ഞത്, സഹോദര, യഹൂദന്മാരുടെ ഇടയിൽ വിശ്വസിച്ചിരിക്കുന്നവർ എത്ര ആയിരമുണ്ട് എന്ന് നീ കാണുന്നുവല്ലോ. അവർ എല്ലാവരും ന്യായപ്രമാണ തൽപരന്മാരാകുന്നു. അപ്പോൾ നമ്മൾ അപ്പോസ്തലപ്രവൃത്തി 15-ാം അധ്യായത്തിൽ ഇനിയും നമ്മൾ തമ്മിൽ വ്യത്യാസമില്ല എന്ന് പറഞ്ഞു വെച്ചാൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവരെല്ലാം ന്യായപ്രമാണ തൽപരരാണ്. They are all zealous of law. പഴയ നിയമത്തിൻ്റെ ആ ലോ നിലനിൽക്കുന്നവർ തന്നെയാണ്. അപ്പോൾ അതിനെ കോണ്ടെക്സ്റ്റ് പഠിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പുതിയ വ്യവസ്ഥ അത് ജാതികളിൽ നിന്ന് വിശ്വസിച്ചിരിക്കുന്നവർക്ക് മാത്രമാണ് ദൈവം കൊടുത്തിരിക്കുന്നത്. യഹൂദനെ സംബന്ധിച്ചിടത്തോളം അവർ ന്യായപ്രമാണത്തിൽ തന്നെയാണ്. അപ്പോൾ പത്രോസ് എന്താ ചെയ്യുന്നത്? അവർ ആദ്യമായിട്ട് ജാതികൾക്കൊരു എഴുത്ത് കൊടുത്ത് വിട്ടിരിക്കുക. വിശ്വസിച്ചിരിക്കുന്ന ജാതികളെ സംബന്ധിച്ചോ അവർ വിഗ്രഹാർപ്പിതവും രക്തവും ശ്വാസം മുട്ടിച്ചത്തതും പരസംഗവും മാത്രം ഒഴിഞ്ഞിരിക്കണമെന്ന് വിധിച്ച് എഴുതിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. അതായത് ന്യായപ്രമാണത്തിൽ നിന്ന് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കിയാൽ മതി. അതിനർത്ഥം ഈ 12 ശിഷ്യന്മാരും അല്ലെങ്കിൽ യെരൂശലേമിലെ സഭയിലെ ആൾക്കാർ ന്യായപ്രമാണം ഉപേക്ഷിച്ചതാണോ? അല്ല, ഇത് ജാതികൾക്ക് വേണ്ടി എഴുതിയതാണ്. അതേ കാര്യം അപ്പോസ്തലപ്രവൃത്തി 15-ാം അധ്യായത്തിൽ, ആകയാൽ ജാതികളിൽ നിന്ന് ദൈവത്തിങ്കിലേക്ക് തിരിയുന്നവരെ നാം അസഹ്യപ്പെടുത്താതെ അവർ വിഗ്രഹമാലിന്യങ്ങൾ, പരസംഗം, ശ്വാസം മുട്ടിച്ചത്തത്, രക്തം എന്നിവ വർജിച്ചിരിപ്പാൻ നാം അവർക്ക് എഴുതണമെന്ന് അഭിപ്രായപ്പെടുന്നു. അപ്പോൾ ഇത് ജാതികൾക്ക് വേണ്ടിയാണ്. ഇനി മുതൽ ന്യായപ്രമാണത്തിൻ്റെ 613 കൽപ്പനകൾ, ശബത്ത്, പരിച്ഛേദന, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വിഗ്രഹമാലിന്യങ്ങൾ, പരസംഗം, ഈ പരസംഗം എന്ന് പറയുന്ന കൃപായുഗത്തിലും അത് നമുക്ക് തെറ്റാണെന്നറിയാം. ഈ വിഗ്രഹമാലിന്യങ്ങൾ ഉപേക്ഷിക്കണമെന്ന് പറയുമ്പോൾ പൗലോസ് പിന്നീട് എന്താ പറയുന്നത്? വിഗ്രഹം ഏതുമില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം ഇതാണ്. ന്യായപ്രമാണത്തിൽ ഇരുന്ന ന്യായപ്രമാണത്തിൻ്റെ ലിറ്റിൽ ഫ്ലോക്ക് ചർച്ച് അവരൊരിക്കലും ന്യായപ്രമാണം വിട്ട് അവർ കൃപയിലേക്ക് അല്ലെങ്കിൽ പൗലോസിൻ്റെ സുവിശേഷത്തിലേക്ക് അവരൊരിക്കലും വന്നില്ല. അവരെല്ലാ കാലത്തും ന്യായപ്രമാണത്തിൻ്റെ വ്യവസ്ഥയിൽ നിന്നവർ തന്നെയാണ്. യഹൂദനെ സംബന്ധിച്ചിടത്തോളം ന്യായപ്രമാണം എന്ന് പറയുന്നത് അവനെ സംബന്ധിച്ചിടത്തോളം ദൈവം ഒരു നിത്യകൽപ്പനയായിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ആവർത്തന പുസ്തകത്തിൽ യാക്കോബിൻ്റെ സഭയ്ക്ക് അവകാശമായി മോശ നമുക്ക് ന്യായപ്രമാണം കൽപ്പിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് ഇത് യഹൂദന്മാർക്ക് ദൈവം ന്യായപ്രമാണം കൊടുത്തിരിക്കുന്നതാണ്. ഇനിയും മാലാഖി പ്രവചനം അവസാനിക്കുമ്പോൾ ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും, അപ്പോൾ അഹങ്കാരികളൊക്കെയും സകല ദുഷ്ടപ്രവർത്തിക്കാരും താളടിയാകും. വരുവാനുള്ള ആ ദിവസം വേരും കൊമ്പും ശേഷിപ്പിക്കാതെ അവരെ ദഹിപ്പിച്ചു കളയുമെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ഞാൻ ഹോരേബിൽ വെച്ച് എല്ലാ ഇസ്രായേലിനും വേണ്ടി എൻ്റെ ദാസനായ മോശയോട് കൽപ്പിച്ചിരിക്കുന്ന ന്യായപ്രമാണം, ചട്ടങ്ങളും വിധികളും ഓർത്തുകൊള്ളുവീനെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ന്യായപ്രമാണവും ചട്ടങ്ങളും വിധികളും ആർക്കുള്ളതാണ്? ഇസ്രായേലിന് വേണ്ടി. ആവർത്തന പുസ്തകത്തിൽ നമ്മൾ കണ്ടു. അതായത് യഹൂദനെ സംബന്ധിച്ചിടത്തോളം എന്നും അവർക്ക് ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവരല്ല.
അതേസമയം ഇന്ന് യഹൂദനെന്ന് ദൈവം ഒരു വ്യത്യാസം വെച്ചിട്ടില്ല. ദൈവം ഇന്ന് ജാതി മത വ്യവസ്ഥ അനുസരിച്ചല്ല, അതായത് യഹൂദ രാജ്യത്തിൽ കൂടെ രക്ഷ പ്രാപിക്കുന്ന ഒരു വ്യത്യാസമില്ല. യഹൂദനെ ദൈവം സെപ്പറേറ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുന്നില്ല. ഇന്ന് ആർക്ക് വേണം യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ഇന്ന് രക്ഷ പ്രാപിക്കും. പക്ഷേ 1000 ആണ്ട് വാഴ്ചയിലും 7 വർഷത്തെ മഹോപദ്രവത്തിലും ഈ ന്യായപ്രമാണം അവർക്ക് ബാധകമാണല്ലേ. അപ്പോൾ യേശുക്രിസ്തു ന്യായപ്രമാണത്തിൻ്റെ ശുശ്രൂഷകനായിരുന്നു എന്നുള്ള നമ്മൾ വായിക്കുന്നുണ്ട്. യേശുക്രിസ്തു ന്യായപ്രമാണത്തിൻ്റെ കാര്യമാണ് പഠിപ്പിച്ചത് അല്ലേ. ന്യായപ്രമാണത്തിൻ്റെ ഏത് കൽപ്പനയാണ് വലുത് എന്ന് പറഞ്ഞപ്പോൾ യേശുക്രിസ്തു ന്യായപ്രമാണത്തിൻ്റെ കൽപ്പനകളാണ് പഠിപ്പിച്ചല്ലേ. ഇതാകുന്നു വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന, രണ്ടാമത്തേത് അതിനോട് സമം എന്നൊക്കെ പറയുമ്പോൾ ന്യായപ്രമാണത്തിൻ്റെ കൽപ്പനകളാണ് യേശുക്രിസ്തു പഠിപ്പിച്ചത്. അതുപോലെ പരിച്ഛേദനയ്ക്ക് ശുശ്രൂഷകനായിരുന്നു യേശുക്രിസ്തു എന്ന് പറയുന്നുണ്ട് അല്ലേ. യേശുക്രിസ്തു ന്യായപ്രമാണത്തിൻ്റെ അവസാനമാകുന്നു എന്ന് പറയുമ്പോൾ പലപ്പോഴും അതുകൊണ്ട് ന്യായപ്രമാണം തീർന്നു പോകുന്നു എന്നൊരു ധാരണയുണ്ടല്ലേ. ന്യായപ്രമാണം പാലിച്ചത്, അതായത് യേശുക്രിസ്തു മാത്രമാണ് അതിൻ്റെ അവസാന വാക്ക്. മറ്റുള്ളവർക്ക് ന്യായപ്രമാണം പാലിക്കാൻ സാധിച്ചില്ല എന്നാണ് നമ്മൾ ടോട്ടാലിറ്റി പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകുന്നത്. യഹൂദനെ സംബന്ധിച്ചിടത്തോളം ആ ന്യായപ്രമാണം തന്നെയാണ് അവരുടെ രക്ഷാകര പദ്ധതി, പ്ലസ് ദൈവത്തിലുള്ള വിശ്വാസം, മശിഹായാണ് യേശുക്രിസ്തു എന്നുള്ള വിശ്വാസം അവരെ രക്ഷയിലേക്ക് നയിക്കും. യേശുക്രിസ്തു ന്യായപ്രമാണം പഠിപ്പിച്ചത് ഞാൻ പല ക്ലാസ്സുകൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ നിങ്ങൾക്ക് ഹാ കഷ്ടം, നിങ്ങൾ തുളസി, ചതകുപ്പ, ജീരകം ഇവയിൽ പതാരം കൊടുക്കുകയും ന്യായം, കരുണ, വിശ്വസ്തത ഇങ്ങനെ ന്യായപ്രമാണത്തിൽ ഘനമേറിയ ത്യജിച്ച് കളയുകയും ചെയ്യുന്നു. അത് ചെയ്യുകയും ഇത് ത്യജിക്കാതിരിക്കുകയും വേണം. അതായത് ന്യായപ്രമാണത്തിലെ പതാരം കൊടുക്കുകയും വേണം, കരുണ, ന്യായം, വിശ്വസ്തത ഇങ്ങനെയുള്ളത് ചെയ്യാതിരിക്കുകയും ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. അപ്പം ന്യായപ്രമാണത്തിൻ്റെ കൽപ്പനകളാണ് പാലിക്കാനാണ് യേശുക്രിസ്തു ഇവരോട് പറയുന്നത് അല്ലേ. യേശു പറഞ്ഞു, ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്, നീക്കുവാനല്ല നിവർത്തിപ്പാനത്രേ വന്നത്. യേശുക്രിസ്തു ന്യായപ്രമാണത്തിൻ്റെ അവസാനമാണ് എന്ന് പറയുമ്പോൾ യേശുക്രിസ്തു മാത്രമാണ് ന്യായപ്രമാണം ഫുൾഫിൽ ചെയ്തതെന്നുള്ളതാണ് അവിടെ പറയുന്നത്. സകലവും നിവൃത്തിയാകോളം ന്യായപ്രമാണത്തിൽ നിന്നൊരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒഴിഞ്ഞു പോകുകയില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ യഹൂദനെ സംബന്ധിച്ചിടത്തോളം അവർ 12 ശിഷ്യന്മാരും അവർ ന്യായപ്രമാണത്തിൻ്റെ ആൾക്കാരായിരുന്നു. അതേസമയം പൗലോസിനെ ദൈവം വിളിച്ച് വേർപെടുത്തി കൃപായുഗം, ന്യായപ്രമാണം കൂടാതെ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ക്രൂശ് മരണത്തിൽ വിശ്വസിക്കുമ്പോൾ നമ്മൾ രക്ഷിക്കപ്പെടുന്ന ഒരു വ്യത്യസ്ത സുവിശേഷമാണ് കൃപായുഗത്തിൽ പൗലോസിനെ ദൈവം ഭരമേൽപ്പിച്ചത്. യേശുക്രിസ്തു ന്യായപ്രമാണത്തിൻ്റെ ശുശ്രൂഷകനായിരുന്നു, ന്യായപ്രമാണമാണ് പഠിപ്പിച്ചത്. അപ്പോൾ ആ കൽപ്പനകൾ ഏറ്റവും ചെറിയ കൽപ്പനകളിലൊന്ന് അഴിക്കുകയും മനുഷ്യനെ അങ്ങനെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗ്ഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവനെന്ന് വിളിക്കപ്പെടും. അവയെ ആചരിക്കുകയും പഠിപ്പിക്കുകയും, എന്താ ന്യായപ്രമാണത്തിൻ്റെ കൽപ്പനകളാണ് യേശുക്രിസ്തു ആചരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തത്. ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവരൊക്കെ പാറമേൽ വീട് പണിത ബുദ്ധിമാൻ. അതായത് ന്യായപ്രമാണത്തിൻ്റെ കൽപ്പനകളാണ് യേശുക്രിസ്തു പഠിപ്പിച്ചല്ലേ.
അതുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകത്തിൽ വരുമ്പോൾ വീണ്ടും ദൈവം ഇസ്രായേലുമായിട്ട് 7 വർഷത്തെ മഹോപദ്രവത്തിൽ ഇടപെടുമ്പോൾ ഞാൻ കൽപ്പിച്ച പ്രവൃത്തികളെ അവസാനത്തോളം അനുഷ്ഠിക്കുകയും പ്രവൃത്തി അല്ലേ. അപ്പോൾ ഇതെല്ലാം ന്യായപ്രമാണത്തിന് കീഴിലുള്ള ചർച്ചിനോട് പറഞ്ഞ കാര്യങ്ങളാണ്. അതേസമയം പൗലോസിൻ്റെ സുവിശേഷത്തിൽ നമുക്ക് ന്യായപ്രമാണം കൂടാതെ ഉള്ള വിശ്വാസത്താലുള്ള നീതീകരണമാണ് നമ്മളവിടെ കാണുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു, ദൈവം ഇന്ന് എക്സ്ക്ലൂസീവ്ലി ഇസ്രായേലുമായിട്ട് അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ രക്ഷയുമായിട്ടനുബന്ധിച്ച് ഇന്ന് ഇടപെടുന്നില്ല. അതേസമയം ഇസ്രായേലുമായിട്ട് ദൈവം ഇടപെടുമ്പോഴൊക്കെയും ന്യായപ്രമാണമാണ് ബാധകമെന്ന് ഞാൻ പറഞ്ഞു. ഭാവി കാലത്ത് ജാതികളുടെ പൂർണ്ണസംഖ്യ ചേർന്നതിന് ശേഷം ദൈവം സഭയെ ഇവിടെ നിന്ന് മാറ്റിയതിന് ശേഷം ദൈവം ഇസ്രായേലിൻ്റെ രക്ഷയ്ക്കായിട്ട് യാക്കോബിൻ്റെ കഷ്ടകാലം അല്ലെങ്കിൽ 7 വർഷത്തെ ഒരു സെപ്പറേറ്റ് പീരീഡ് വെച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. നിൻ്റെ ജനത്തിനും വിശുദ്ധ നഗരത്തിനും 70 ആഴ്ചവട്ടം നിയമിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ 70 ആഴ്ചവട്ടത്തിൽ കൃപായുഗമാണോ? അല്ല, കൃപായുഗം തീർന്നതിന് ശേഷം വീണ്ടും ദൈവം ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളാലാണ് വീണ്ടും രക്ഷയെന്ന് നമുക്കറിയാം. അതിന് ഉദാഹരണം എന്താണ്? ഞാനിപ്പം വായിച്ച മാലാഖി പ്രവചനത്തിനകത്ത് ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും, അപ്പോൾ അഹങ്കാരികളൊക്കെയും സകല ദുഷ്പ്രവൃത്തിക്കാരും താളടിയാകും. വരുവാനുള്ള ദിവസം വേരും കൊമ്പും ശേഷിപ്പിക്കാതെ അവരെ ദഹിപ്പിച്ച് കളയുമെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ഞാൻ ഹോരേബിൽ വെച്ച് എല്ലാ ഇസ്രായേലിനും വേണ്ടി എൻ്റെ ദാസനായ മോശയോട് കൽപ്പിച്ചിരിക്കുന്ന ന്യായപ്രമാണവും ചട്ടങ്ങളും വിധികളും ഓർത്തുകൊള്ളുവീൻ. ഞാൻ ആദ്യം ഈ വചനം എടുത്തപ്പോൾ പറഞ്ഞു, അത് ഒന്നാമത്തെ കാര്യം ഇത് ഇസ്രായേലിന് വേണ്ടിയുള്ളതാണ്. രണ്ടാമത്, ഈ മഹോപദ്രവ കാലത്തും അന്ന് കൃപായുഗമല്ല, അന്നെന്താണ്? ന്യായപ്രമാണങ്ങളും ചട്ടങ്ങളും വിധികളും വെച്ചാണ് ദൈവം അവരെ ന്യായം വിധിക്കുന്നത്. അപ്പോൾ ഈ 12 ശിഷ്യന്മാരും ഇതേ രീതിയിൽ തന്നെയാണ്. കൃപായുഗം പൗലോസിൽ കൂടെ ജാതികളുടെ അപ്പോസ്തലനിൽ കൊടുത്ത സംഭവമല്ല അവർ പാലിച്ചു പോന്നിരുന്നത്. ഇനിയും ഈ പ്രവചന പുസ്തകങ്ങൾ വീണ്ടും പത്രോസ് ഓർമ്മിപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ചിതറി പാർക്കുന്ന 12 ഗോത്രങ്ങൾക്കാണ് പത്രോസ് ലേഖനം എഴുതുന്നത്. അവിടെ എന്താ പറയുന്നത്? പ്രവാചക വാക്യം അധികം സ്ഥിരമായിട്ട് നമുക്കുണ്ട്. നേരം വെളുക്കുകയും നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദയനക്ഷത്രം ഉദിക്കുകയും ചെയ്യുവോളം ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന വിളക്ക് പോലെ ഈ പ്രവാചക വാക്യങ്ങളെ കാത്തുകൊള്ളണം, ഇല്ലേ? പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിങ്ങൾക്ക് എഴുതുന്നത് രണ്ടാം ലേഖനമാണ്. വിശുദ്ധ പ്രവാചകന്മാർ മുൻ പറഞ്ഞ വചനവും നിങ്ങളുടെ അപ്പോസ്തലന്മാർ മുഖാന്തരം കർത്താവും രക്ഷിതാവുമായവൻ തന്ന കൽപ്പനയും ഓർത്തുകൊള്ളണം. അപ്പോൾ ഈ പ്രവചനവാക്യം എവിടെയാണ് വരുന്നത്? അനുസരിച്ച് ഇസ്രായേലിനെ കുറിച്ചുള്ള പ്രവചനം ഭാവിയിൽ നിറവേറും, ഇത് നിങ്ങൾ ഓർത്തോണം എന്ന് യഹൂദന്മാർ കൽപ്പന കൊടുക്കുമ്പോൾ അവിടെ എല്ലാം മോശ മുഖാന്തരം കൊടുത്ത കൽപ്പനയാണ് അവിടെ ഹൈലൈറ്റ്, അല്ലാതെ കൃപായുഗത്തിലെ കാര്യമല്ല പറയുന്നത്. ഇനി നമുക്കറിയാം, ട്രിബുലേഷൻ പീരീഡ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന യഹൂദന്മാർ യേശുക്രിസ്തുവിൻ്റെ വാക്ക് കേട്ട് യഹൂദിയയിലുള്ളവർ മലകളിലേക്ക് ഓടും എന്ന് നമുക്കറിയാം, അല്ലേ? അപ്പോൾ അവിടെയും യേശുക്രിസ്തു പറയുന്നത് എന്താ? നിങ്ങളുടെ ആ ഓടിപ്പോക്ക് ശബത്തിലാകാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ. കൃപായുഗത്തിലുള്ള വിശ്വാസികളോടാണോ യേശുക്രിസ്തു ഇത് പറയുന്നത്? അല്ല. ഭാവി കാലത്ത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കാൻ പോകുന്ന യഹൂദന്മാർക്ക് ശബത്തുണ്ട്. ശബത്തെന്ന് പറയുന്ന ഏത് കാലഘട്ടത്തിൻ്റെ കൽപ്പനയാണ്? ന്യായപ്രമാണത്തിൻ്റെ കൽപ്പന, അല്ലേ? അപ്പോൾ യഹൂദന്മാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ 12 ശിഷ്യന്മാരെ സംബന്ധിച്ച് അവർക്ക് ന്യായപ്രമാണത്തിൻ്റെ വെളിയിൽ യാതൊരു പരിപാടിയില്ല. അവരെല്ലാം ന്യായപ്രമാണ തൽപരന്മാരായിരുന്നു. 12 ശിഷ്യന്മാരും ന്യായപ്രമാണം പാലിച്ചിരുന്നു. അതിന് ഞാൻ ഇനി ഉദാഹരണങ്ങൾ തന്നെ. അതുപോലെ തന്നെ ഭാവി കാലത്ത് ഉണ്ടാകുന്ന ശിഷ്യന്മാരും ന്യായപ്രമാണത്തിൻ്റെ വ്യവസ്ഥ അനുസരിച്ചാണ് അവർ ശബത്ത് നോക്കുകയും അതുപോലെ മോശയുടെ ന്യായപ്രമാണം പാലിക്കാൻ പോകുന്നത്. യാക്കോബിൻ്റെ ലേഖനത്തിൽ പല ആവർത്തി നമ്മൾ ഈ ന്യായപ്രമാണം പാലിക്കേണ്ടതിൻ്റെ ആവശ്യം നമുക്ക് യാക്കോബിൻ്റെ ലേഖനത്തിൽ കാണാൻ സാധിക്കും. കാരണം എന്നാണ്? യാക്കോബ് ലേഖനം എഴുതിയിരിക്കുന്നത് ചിതറിപ്പാർക്കുന്ന 12 ഗോത്രങ്ങൾക്കാണ്. 11 മുതൽ വായിക്കാം. വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പിച്ചവൻ കൊല ചെയ്യരുത് എന്ന് കൽപ്പിച്ചിരിക്കുന്നു. നീ വ്യഭിചാരം ചെയ്യുന്നില്ലെങ്കിലും കൊല ചെയ്യുന്നുവെങ്കിൽ ന്യായപ്രമാണം ലംഘിക്കുന്നവനായി തീർന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ ന്യായപ്രമാണത്താൽ വിധിക്കപ്പെടുന്നവരെ പോലെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുവിൻ. സ്വാതന്ത്ര്യത്തിൻ്റെ ന്യായപ്രമാണമെന്ന് നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ വിചാരം കൃപായുഗത്തിലെ ഈ അപ്ഗ്രേഡഡ് ന്യായപ്രമാണമാണ്. അല്ല, ഈ ന്യായപ്രമാണം സ്വാതന്ത്ര്യത്തിൻ്റെ ന്യായപ്രമാണമാണെന്ന് പറയാൻ കാര്യം എന്നാണ്. അതായത് ന്യായപ്രമാണം എന്ന് പറയുന്നത് ചുറ്റുമുള്ള ജാതികളെക്കാൾ വലിയൊരു ന്യായപ്രമാണമായിരുന്നത് കൊണ്ടാണ് അവർ ഇത് സ്വാതന്ത്ര്യത്തിൻ്റെ ന്യായപ്രമാണമാണെന്ന് പറയുന്നത്. അതിനുശേഷം യേശുക്രിസ്തു വന്ന് ഈ ന്യായപ്രമാണത്തിൻ്റെ എക്സ്പ്ലനേഷനൂടെ തരുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടിയ സംഭവമാണ്. പക്ഷേ അതിനുശേഷമുള്ള ലേറ്റസ്റ്റ് ഐഫോൺ പൗലോസിൽ കൂടെ, അല്ലെങ്കിൽ ലേറ്റസ്റ്റ് വേർഷൻ പൗലോസിൽ കൂടെ നൽകിയിരിക്കുന്ന കാര്യം അത് കണക്കെടുത്തിട്ടല്ല. അത് ഒന്നാമത്തെ കാര്യം യഹൂദനോടല്ല ആ കൽപ്പന. ഓക്കെ, അപ്പോഴവരെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തുവിൽ വിശ്വസിച്ച യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ന്യായപ്രമാണമാണ് എല്ലാ കാലത്തും അവർ നിലനിൽക്കുന്നത്. വീണ്ടും യാക്കോബിൻ്റെ ലേഖനത്തിൽ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്ന തിരുവെഴുത്തിനൊത്തവണ്ണം രാജകീയ ന്യായപ്രമാണം നിങ്ങൾ നിവർത്തിക്കുന്നുവെങ്കിൽ നന്ന്. കണ്ടോ, ന്യായപ്രമാണം നിവർത്തിക്കാനാണ് ആവശ്യപ്പെടുന്നത്. കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്ന് എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? ന്യായപ്രമാണത്തിൽ അല്ലേ? ലേവ്യ പുസ്തകത്തിൽ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു തത്വം അത് ന്യായപ്രമാണത്തിലെ തത്വമാണ്. ആ ന്യായപ്രമാണം നിവർത്തിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ യേശുക്രിസ്തു പഠിപ്പിച്ചതും ന്യായപ്രമാണത്തിലെ കാര്യമാണ് അല്ലേ? ഇതെല്ലാം നമ്മളോട് പറഞ്ഞിരിക്കുന്നു എന്നൊരു ധാരണ നമുക്കുണ്ട്. അല്ല, യാക്കോബ് ലേഖനം എഴുതുമ്പോൾ ചിതറിപ്പാർക്കുന്ന 12 ഗോത്രങ്ങളോട് അവർ ന്യായപ്രമാണം പാലിക്കാനാണ് ആവശ്യപ്പെടുന്നത്. മുഖപക്ഷം കാണിച്ചാലോ പാപം ചെയ്യുന്നു, നിങ്ങൾ ലംഘനക്കാരെന്ന് ന്യായപ്രമാണത്താൽ തെളിയുന്നു. ഉണ്ടോ? ന്യായപ്രമാണം വെച്ചാണ് ലംഘനക്കാരെന്ന് തെളിയുന്നത്. എന്നിട്ട് മുന്നോട്ട് വായിച്ചു കഴിഞ്ഞാൽ നീ വ്യഭിചാരം ചെയ്യുന്നില്ലെങ്കിലും കൊല ചെയ്യുന്നു എങ്കിൽ ന്യായപ്രമാണം ലംഘിക്കുന്നവനായിത്തീരുന്നു എന്ന് പറയുന്നു. അതേസമയം പൗലോസിൻ്റെ കൃപായുഗത്തിലെ തത്വം അനുസരിച്ച് എന്താ? നിങ്ങൾ ന്യായപ്രമാണത്തിൻ്റെ കീഴിലിരിക്കുന്നവരെങ്കിൽ ശപിക്കപ്പെട്ടവർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പൗലോസിൻ്റെ ലേഖനത്തിൽ പറയുന്നു, നിങ്ങൾ ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്രേ അധീനതായിരിക്കുന്നത്. പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തുന്നില്ലല്ലോ, എന്നാലെന്ത് ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്രേ നിങ്ങൾ അധീനതരായിരിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ ഈ 12 ശിഷ്യന്മാരെ ഒരു ന്യായപ്രമാണത്തിൻ്റെ കാര്യങ്ങൾ വെച്ചാണ് അവിടെ സംസാരിക്കുന്നത്. യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായത്തിൽ പറഞ്ഞ സഹോദരന്മാരെ അന്യോന്യം ദുഷിക്കരുത്. തൻ്റെ സഹോദരനെ ദുഷിക്കുകയും വിധിക്കുകയും ചെയ്യുന്നവൻ ന്യായപ്രമാണത്തെ ദുഷിക്കുകയും ന്യായപ്രമാണത്തെ വിധിക്കുകയും ചെയ്യുന്നു. ന്യായപ്രമാണത്തെ വിധിക്കുന്നുവെങ്കിൽ നീ ന്യായപ്രമാണത്തെ അനുഷ്ഠിക്കുന്നവനല്ല എന്ന് പറയുന്നുണ്ട്, വിധിക്കുന്നവനത്ര. അപ്പം ന്യായപ്രമാണം അനുഷ്ഠിക്കേണ്ടതായതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം.
ന്യായപ്രമാണത്തിൽ പ്രാർത്ഥനയ്ക്ക് ഒന്നാമത്തെ കാര്യം അവർ മന്ദിരത്തിൽ പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലേ. പ്രാർത്ഥിക്കാനൊക്കെ ഈ ഉയർപ്പിന് ശേഷമൊക്കെ അവർ മന്ദിരത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ പ്രാർത്ഥനയ്ക്കൊരു സമയമുണ്ട്. യാമപ്രാർത്ഥന എന്ന് പറയും. 6-ാം മണി നേരത്തെ പ്രാർത്ഥനയുണ്ട്, അതുപോലെ 9-ാം മണി നേരത്തെ പ്രാർത്ഥനയൊക്കെ ഉണ്ട് അല്ലേ. പത്രോസും യോഹന്നാനും 9-ാം മണി പ്രാർത്ഥനയുടെ സമയത്താണ് ദേവാലയത്തിലേക്ക് പോകുന്നതായിട്ട് നമ്മൾ വായിക്കുന്നത്. അതുപോലെ പത്രോസ് ഈ കുർന്നല്യോസുമായിട്ടുള്ള മീറ്റിങ്ങിൻ്റെ സമയത്ത് വെൺമാടത്തിൽ കയറി 6-ാം മണി നേരത്തെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നു. അതേസമയം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സദാ ദൈവത്തിലേക്ക് പ്രവേശമുണ്ട്. ഹൃദയത്തിലാണ് നമ്മുടെ പ്രാർത്ഥന കൂടുതലും നടക്കുന്നത്. അതെപ്പോൾ വേണമെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം. യഹൂദനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിംസിനെ സംബന്ധിച്ച് അവർ പ്രാർത്ഥിക്കുന്ന പോലെ 5 നേരത്തെ പ്രാർത്ഥന, അത് പ്രത്യേക സമയം നിഷ്കർഷിച്ചുള്ള പ്രാർത്ഥനകളൊക്കെയാണ്. അപ്പോൾ ഈ 12 ശിഷ്യന്മാരും ഇതൊക്കെ പാലിച്ചിരുന്നവരാണ്. നമുക്ക് ദാനിയേൽ പ്രവചനം വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാനിയേൽ യെരുശലേമിനെ നോക്കി തൻ്റെ കിളിവാതിൽ തുറന്ന് പ്രാർത്ഥിക്കുന്നതായിട്ട് പറയുന്നുണ്ടല്ലേ. അപ്പോൾ ആ യെരുശലേമിലേക്ക് നോക്കിയാണ് പ്രാർത്ഥിക്കുന്നത്. അതിവിടെ പറയേണ്ട കാര്യമില്ല. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കണ്ടിന്യൂഷനാണ് ഈ 12 ശിഷ്യന്മാർ പ്രാർത്ഥിക്കുന്നത്. നമുക്കറിയാം യേശുക്രിസ്തു സകല ജാതികളെയും ശിഷ്യന്മാരാക്കിക്കൊള്ളുവിൻ. ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് ഞാൻ പല ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് ജാതികളുടെ ഇടയിൽ ചിതറി പാർക്കുന്നിരിക്കുന്ന യഹൂദന്മാരോടാണ് പ്രൈമറിലി ഇത് പറയുന്നത്. ഇത് നമ്മളോട് പറഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. പത്രോസ് ഈ വിഷയത്തിൽ എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? ഈ കൽപ്പന അക്ഷരാർത്ഥത്തിൽ ജാതികളുടെ ഇടയിൽ പോയി അങ്ങനെ സുവിശേഷം പറയാനാണെങ്കിൽ എന്തുകൊണ്ടാണ് പത്രോസ് കുർന്നല്യോസിൻ്റെ ഭവനത്തിൽ പോകാതിരുന്നത്? പിന്നെ എന്തുമാത്രം കൺവിൻസ് ചെയ്താണ് ദർശനത്തിൽ കൂടെ ചെന്നിട്ട് കാണിച്ചിട്ടാണ് പത്രോസിനെ ഒരു വിധത്തിൽ കുർന്നല്യോസിൻ്റെ ഭവനത്തിലെത്തിച്ചത്. യേശുക്രിസ്തു പറഞ്ഞ കൽപ്പനയല്ലേ ജാതികളുടെ ഇടയിൽ പോകാൻ പറഞ്ഞു? ഇല്ല. കാരണം എന്നാ ചോദിച്ചാൽ അന്ന് ജാതികളുടെ ഇടയിൽ മുഴുവൻ ചിതറി പാർക്കുന്ന യഹൂദനോട് ആദ്യം സുവിശേഷം പറയുക എന്നുള്ളതായിരുന്നു അവർ മനസ്സിലാക്കിയിരിക്കുന്നത്, നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന രീതിയിലല്ല. അതുകൊണ്ടാണ് പത്രോസ് കുർന്നല്യോസിൻ്റെ ഭവനത്തിൽ ചെല്ലുമ്പോൾ എന്താ പറയുന്നത്? അവനോട് സംഭാഷിച്ചുകൊണ്ട് അകത്ത് ചെന്നു. അവിടെ അനേകർ വന്നുകൂടിയിരിക്കുന്നത് കണ്ടിട്ട് അവനോട്, അതായത് ജാതികൾ അനേകർ അവിടെ വന്നിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ പത്രോസ് എന്താ പറയുന്നത്? അന്യജാതിക്കാരൻ്റെ അടുക്കൽ ചെല്ലുന്നതും അവനുമായി പെരുമാറ്റം ചെയ്യുന്നതും യഹൂദന് നിഷിദ്ധമെന്ന് നിങ്ങൾ അറിയുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇത് തെറ്റായിട്ടുള്ള നടപടി ആയതുകൊണ്ടാണ് അത് പറയുന്നത്. കാര്യമില്ല, അത് ന്യായപ്രമാണത്തിൻ്റെ വ്യവസ്ഥയാണ്. ന്യായപ്രമാണത്തിൽ ജാതികളുമായിട്ട് ചുറ്റുമുള്ള ജാതികൾ ആയിട്ട് ഇടപെടരുത് എന്നുള്ളൊരു വ്യവസ്ഥയുണ്ട്. അതനുസരിച്ചാണ് പത്രോസ് ജീവിക്കുന്നത്. ഇനിയും കുർന്നല്യോസിൻ്റെ അല്ലെങ്കിൽ ജാതികളുടെ അടുക്കൽ പോയത് പറഞ്ഞ് യഹൂദന്മാർ പത്രോസിനെ നിശിതമായിട്ട് വിമർശിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി 11-ാം അധ്യായത്തിൽ പത്രോസ് യെരൂശലേമിൽ എത്തിയപ്പോൾ പരിച്ഛേദനക്കാർ അവനോട് വാദിക്കുകയും നീ അഗ്രചർമ്മികളുടെ അടുക്കൽ ചെന്ന് അവരോടുകൂടെ ഭക്ഷിച്ചു എന്നും പറഞ്ഞ് കുറ്റപ്പെടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലേ. കാരണം എന്നാണ്? യഹൂദന്മാരുടെ നിയമം അനുസരിച്ചാണ് പത്രോസ് ഇവരുമായിട്ട് മാറി നിൽക്കുന്നത്. യേശുക്രിസ്തു നിങ്ങൾ ജാതികളുടെ അടുക്കൽ പോകാൻ പറഞ്ഞപ്പോൾ അവരങ്ങ് പോയാൽ പോരായിരുന്നു. ഇല്ല, അവർ നമ്മൾ മനസ്സിലാക്കുന്ന രീതിയിലല്ല. അവർ മനസ്സിലാക്കുന്ന ജാതികളുടെ അടുത്ത് ചിതറിപ്പാർക്കുന്ന യഹൂദനോട് പറയണം. യഹൂദൻ വിശ്വസിച്ചതിന് ശേഷം പിന്നീട് ജാതികളിലേക്ക് ഈ പഴയ നിയമത്തിനനുസരിച്ച്, അതായത് യഹൂദ മതാനുസാരിയാകുമ്പോൾ രക്ഷയുണ്ടാകും എന്നുള്ള ആ സുവിശേഷമാണ് പിന്നീട് പുറപ്പെടേണ്ടത്. അതാണ് ഈ പത്രോസ് മനസ്സിലാക്കുന്നത്. അല്ലാതെ നമ്മളിന്ന് മനസ്സിലാക്കുന്ന കൃപായുഗമല്ല പത്രോസ് മനസ്സിലാക്കുന്നത്. കോണ്ടെക്സ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ 12 ശിഷ്യന്മാർ പൗലോസ് പറയുന്ന സുവിശേഷത്തിലല്ല നിലനിന്നത്. അവർ പലപ്പോഴും യാമപ്രാർത്ഥനയും അതുപോലെ തന്നെ അവരുടെ ന്യായപ്രമാണത്തിൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പാലിച്ചാണ് പോയെന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ നമ്മളിത് പ്രോഗ്രസീവ് റെവലേഷനാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയിൽ അതിനെ കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്ത് പഠിക്കാതിരിക്കുമ്പോൾ പൗലോസ് എന്നിവരോട് സുവിശേഷം പറഞ്ഞ് പിന്നെ ഇവരും എല്ലാം കൃപയുടെ സുവിശേഷത്തിലാണ് നിലനിന്നതെന്ന് ഒരു ധാരണയുണ്ട്. ഒരിക്കലുമല്ല. അവരന്നും ഭാവി കാലത്ത് 7 വർഷത്തെ മഹോപദ്രവത്തിൽ ന്യായപ്രമാണത്തിന് വെച്ചാണ് നിലനിൽക്കുന്നത്. അവർക്കും ശബത്തും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുപോലെ 1000 ആണ്ടിൽ വീണ്ടും ന്യായപ്രമാണം തിരിച്ചു വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. യഹൂദനെ സംബന്ധിച്ച് ദൈവം എന്നും ഒരു രാജ്യമായിട്ടുള്ള രക്ഷാകര പദ്ധതി ഒരുക്കുമ്പോൾ അവരെപ്പോഴും ന്യായപ്രമാണത്തിലാണ്. ഇന്ന് കൃപയുടെ സുവിശേഷം, ആ കൃപയുടെ സുവിശേഷത്തിൻ്റെ പ്രത്യേകത തന്നെ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തി കൂടാതെ ഉള്ള രക്ഷാകര പദ്ധതി. ഈ വിഷയത്തിൽ ക്ലാരിറ്റി ലഭിച്ചുവെന്ന് വിശ്വസിക്കട്ടെ. ബൈബിൾ സ്റ്റഡി ഗ്രൂപ്പിൽ ഈ വിഷയങ്ങൾ ചർച്ച നടത്തുന്ന ഞാൻ പല ആവർത്തി ഞാൻ പറയാറുണ്ട്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരോട് വീണ്ടും ഒരിക്കൽ കൂടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സംശയങ്ങളും എഴുതിയറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.